ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റാണ് പരിചയപ്പെടുന്നത്. അതിൽ തന്നെ കോമൺ ആയിട്ട് നമ്മൾ വളർത്തി വരാനുള്ള ചെടികളാണ് നമ്മുടെ മണി പ്ലാന്റുകൾ, പത്തോസുകളൊക്കെ. അപ്പോൾ പത്തോസും മണി പ്ലാന്റും ഒന്നുമല്ല ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ചെടി. നമ്മുടെ ഫിലോഡൻഡ്രോൺ വെറൈറ്റിയിൽ പെടുന്ന ഒരു പ്ലാന്റ് ആയിട്ടുള്ള നമ്മുടെ ബ്രസീലിയൻ ഫിലോഡൻഡ്രോൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ബ്രസീലിയൻ ഫിലോഡൻഡ്രോൺ പ്രത്യേകത നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മണി പ്ലാന്റ് ആണെന്ന് തോന്നുമെങ്കിലും ഫിലോഡൻഡ്രോൺ ചെടികളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചെടികളുടെ കുറച്ച് കളക്ഷൻസ് നമ്മുടെ ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുള്ള കളക്ഷൻസാണ്. ഇതാണ് നമ്മുടെ ബ്രസീലിയൻ ഫിലോഡൻഡ്രോൺ. അപ്പോൾ ഇതിൽ ഗ്രീൻ ലീഫുകളായിരിക്കും. ലീഫുകളുടെ സെൻട്രൽ വശത്തുകൂടിയും അല്ലെങ്കിൽ സൈഡിലൂടെയൊക്കെ ഒരു യെല്ലോ ഷെയ്ഡ് കാണാം. ഫിലോഡൻഡ്രോൺ ചെടികളുടെയൊക്കെ പ്രത്യേകത ഈ ഒരു ചെടിക്കുമുണ്ട്. നിറയെ വേരുകളുണ്ടാവും, വള്ളികളായിട്ട് പടർന്ന് കയറും. അപ്പോൾ ഇതിപ്പോൾ ഹാങ്ങിങ് പോട്ടിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള രണ്ട് മൂന്ന് പോട്ടുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ള ബ്രസീലിയൻ ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെടികൾ നമ്മൾ നിലത്താണ് നട്ടു കൊടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ ലീഫുകൾ കുറച്ചുകൂടി വലുതായിരിക്കും. ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയ ഒരു നല്ലൊരു പ്ലാന്റാണ് ഈ ബ്രസീലിയൻ ഫിലോഡൻഡ്രോൺ എന്ന വെറൈറ്റി. ഇതിൻ്റെ ലീഫുകൾ നോക്കിയാൽ അറിയാം, ഒരു നല്ലൊരു ആലിലയുടെ ഒക്കെ ഷേപ്പായിട്ടുള്ള ലീഫുകളാണ്. ഇത് നമ്മൾ നിലത്ത് നട്ടു കൊടുത്തിട്ടുള്ള കുറച്ച് തണ്ടുകളുണ്ട്, നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ തണ്ടുകൾ ഉപയോഗിച്ച് നമ്മളൊരു വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യാൻ പോവുകയാണ് നമ്മുടെ ഈ ഫിലോഡൻഡ്രോൺ വെറൈറ്റി കൊണ്ട്. ബ്രസീലിയൻ ഫിലോഡൻഡ്രോണിൻ്റെ ഈ ഇലകളും തണ്ടുകളും നമ്മൾ കട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതിൻ്റെ ലീഫുകൾ, ചില ലീഫുകൾ നോക്കിയാൽ അറിയാം, ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ മാത്രമുള്ള ലീഫുകളുണ്ട്. അപ്പോൾ പല ലീഫുകളാണ് ഒരൊറ്റ ചെടിയിൽ തന്നെ ഈ ഒരു പ്ലാന്റ് ബ്രസീലിയൻ ഫിലോഡൻഡ്രോണിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ലീഫുകൾ, തളിരിലകൾ ചെറിയൊരു ബ്രൗൺ ഷേപ്പിലായിരിക്കും, പിന്നീട് അത് ഒരു ലൈറ്റ് യെല്ലോയിലേക്ക് മാറുന്നുണ്ട്, പിന്നെ ഗ്രീനിലേക്ക് മാറുന്നുണ്ട്. അത്തരത്തിലൊരു വെറൈറ്റി നമ്മളിപ്പോൾ സെറ്റ് ചെയ്യാൻ പോകുന്ന, വെർട്ടിക്കലായിട്ട് സെറ്റ് ചെയ്യാൻ പോകുന്ന ഒരു തൂണിന് മുകളിൽ നമ്മൾ രണ്ട് പോട്ടുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്ലാക്ക് പോട്ടാണ്. ഈ പോട്ടിലേക്കാണ് നമ്മൾ തണ്ടുകൾ മുറിച്ച് വയ്ക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ സാധാരണ മണി പ്ലാന്റുകൾ വെക്കുന്നത് പോലെ തന്നെ നമ്മൾ ഒന്നോ രണ്ടോ ലീഫ് നോഡുകൾ വെച്ചിട്ട് ഈ ഫിലോഡൻഡ്രോൺ വെറൈറ്റി കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നല്ല ലീഫുകൾ നോക്കി നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതേപോലെ വേരുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുകയും ചെയ്യും. ഇത്തരത്തിലുള്ള കട്ടിങ്ങുകൾ കുറച്ച് നമ്മൾ ശേഖരിച്ച് നമ്മൾ ഇതേപോലെ വെർട്ടിക്കലായിട്ട് സെറ്റ് ചെയ്യാൻ പോവാണ്. നമുക്ക് സ്വന്തമായിട്ട് തന്നെ നമ്മളെ കയ്യിൽ ഇത്തരത്തിലുള്ള ചെടികളൊക്കെ ഉണ്ടെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണിത്. നമ്മളെ വെർട്ടിക്കലായിട്ടൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും. ഒരു ഏതെങ്കിലും ഒരു കമ്പിയുടെ മുകളിലോ അല്ലെങ്കിൽ നമുക്കിതേപോലെ നേരത്തെ നമ്മൾ കാണിച്ചതുപോലെ വയറിൻ്റെ മുകളിലൊക്കെ നമുക്ക് വെർട്ടിക്കലായിട്ട് ആ പോട്ട് ഹാങ് ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ നമ്മൾ ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പത്തിരുപത് പീസുകളായിട്ട് നമ്മൾ ഈ ഒരു പ്ലാന്റ് കട്ട് ചെയ്ത് മാറ്റി, വള്ളികളൊക്കെ കട്ട് ചെയ്ത് ഈ ഒരു രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വലിയ ലീഫുകളാണ്, നമ്മൾ നിലത്ത് വെച്ച് കൊടുത്തിട്ടുള്ള ചെടിയായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് പോട്ടിലേക്ക് ചെടികൾ വെച്ചതിന് ശേഷം നമ്മൾ പോട്ടി മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പോട്ടി മിക്സ് പറയുന്നത് ചാണകപ്പൊടിയും മണ്ണും തന്നെയാണ്. ചെടി നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മാസം ആകുമ്പോഴേക്കും ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് പുതിയ ലീഫുകളൊക്കെ വരാൻ തുടങ്ങും. ആ സമയത്തൊന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ രണ്ട് പോട്ടിലും കൂടി പ്ലാന്റുകൾ ഇലകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഇതേപോലെ നട്ട് കൊടുത്തിട്ടുണ്ട്. നട്ടപ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. നമ്മളൊരു തൂണിന് മുകളിൽ നമ്മളൊരു പ്ലാസ്റ്റിക് കയർ കൊണ്ട് കെട്ടി അതിലാണ് വെർട്ടിക്കലായിട്ട് നമ്മൾ ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പ്ലാന്റ് വെർട്ടിക്കലായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.